പേര് നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയത്
ഇവിടെ നോ- അത് അത് ഇവിടെ നോക്കി പറഞ്ഞാൽ മതി. അത് അമ്മയുടെ സെലക്ഷൻ അല്ല, എന്റെ സെലക്ഷൻ.
എന്റെ അല്ല.
മാഡം വലിയ പേര് കണ്ടെത്തുന്ന ആളെന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ
ഞാൻ പേ.
പൊതുവെ അമ്മയാണ്. ആൻഡ് എല്ലാവരും ക്രെഡിറ്റ് ഇപ്പോഴും അമ്മയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. കാര്യം നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിൽ.
ദിയ കൃഷ്ണയുടെ കുഞ്ഞിന് നിയോം എന്ന പേര് കണ്ടെത്തിയത് ദിയ തന്നെയെന്ന് സിന്ധു കൃഷ്ണ. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നിരവധി പേരുകൾ താനും മകളും കണ്ടുവച്ചിരുന്നെന്നും അതിൽ ഏറ്റവും അനുയോജ്യമായത് മകൾ കണ്ടെത്തിയ പേരായിരുന്നെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. മക്കൾക്ക് വ്യത്യസ്തമായ പേരുകൾ കണ്ടെത്തിയതിൻ്റെ ക്രെഡിറ്റ് ഇതുവരെ തനിക്കായിരുന്നു. ഇനി അത് ഓസിക്കായിരിക്കും. നാല് പെൺകുട്ടികളുള്ള തനിക്ക് അഞ്ചാമതായി കിട്ടിയ മകനാണ് നിയോം. ആൺകുട്ടികളെ വളർത്തി ശീലമില്ലെങ്കിലും മകളുടെ കുഞ്ഞിനെ താൻ തന്നെ നോക്കി വളർത്തുമെന്നും സിന്ധു കൃഷ്ണ പുതിയ വ്ളോഗ് വീഡിയോയിൽ പറയുന്നു. ഓസിയുടെ കുഞ്ഞിൻ്റെ പേര് ഞാനല്ല തിരഞ്ഞെടുത്തത്. ഒരുപാട് പേര് സിന്ധു അമ്മ തിരഞ്ഞെടുത്തതാകും എന്ന് പറഞ്ഞു. അതിൻ്റെ ക്രെഡിറ്റ് ഓസിക്കാണ്. ഞാൻ കുറച്ച് ആൺകുട്ടികളുടെ പേരും പെൺകുട്ടികളുടെ പേരും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ആൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ പേരിടാമെന്ന് ഓസി പറഞ്ഞു. ആദ്യം ഈ പേര് കൊള്ളാമോ ശരിയാകുമോ എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ ഓസി പറഞ്ഞു, എനിക്ക് ഈ പേര് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പേര് ഓസി എന്ന് ആയതുകൊണ്ട് കുഞ്ഞിനെ ഓമി എന്ന് വിളിക്കാം എന്നും പറഞ്ഞു. അങ്ങനെ ആൺകുട്ടികളുടെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിൽ ഏറ്റവും മുകളിൽ വന്ന ഒരു പേര് ഇതാണ്. പെൺകുട്ടികളുടെ പേര് വേറെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലെ പേര് തിരഞ്ഞെടുക്കുന്ന ഒരാൾ എന്നുള്ള സ്ഥാനം തൽക്കാലം ഓസിക്ക് കൈമാറിയിരിക്കുകയാണ്. നിയോം എന്നുള്ള പേര് ഓസി കണ്ടുപിടിച്ചു കൊണ്ടുവന്നതാണ്. അതൊരു നല്ല പേരാണ്. ആദ്യം കേട്ടപ്പോൾ സംശയം തോന്നിയെങ്കിലും കുഞ്ഞ് വന്ന് പേരിട്ടപ്പോൾ വളരെ നല്ല പേരായി തോന്നി. എല്ലാവരും എന്നോട് അമ്മൂമ്മയായപ്പോൾ എന്തു തോന്നുന്നു എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അമ്മൂമ്മ ആയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കുഞ്ഞിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് ഹൻസിക കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു എന്നാണ്. ഓസിയെ നോക്കുമ്പോൾ ഓസിക്കൊരു അനുജൻ ജനിച്ചു എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ഓസിക്ക് പോലും അവൾ ഒരു അമ്മയായി എന്നല്ല, ഓസി ഒന്നുകൂടി ചേച്ചിയായി എന്നാണ് തോന്നുന്നത്. എനിക്ക് ആദ്യമായി അമ്മു ജനിച്ചപ്പോൾ ഒരു അമ്മയായി എന്ന് എന്നെ തന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു എന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു.